നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ഒരു അനലോഗ് കൺസോൾസിൽ ഇതുപോലത്തെ ഒരു അനലോഗ് കൺസോളിൽ ഒരു എഫക്ട്സ് അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഔട്ട്ബോർഡ് യൂണിറ്റ് ഉപയോഗിക്കുക ചെയ്യാറ്. ഒരു റിവേർബ്, ഒരു എക്കോ, അങ്ങനെ ഡി I mean delay, അല്ലെങ്കിൽ നമുക്കൊരു കംപ്രസർ, ലിമിറ്റർ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഈക്വലൈസർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഔട്ട്ബോർഡ് യൂണിറ്റ് ഉപയോഗിക്കുക ചെയ്യാറുണ്ട്. പക്ഷേ ഡിജിറ്റൽ കൺസോളിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ എല്ലാം ഇൻബിൽട്ടായിട്ട് തന്നെ വരാറുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഔട്ട്ബോർഡ് യൂണിറ്റിൻ്റെ ആവശ്യമില്ല. അത് ഔട്ട്ബോർഡ് യൂണിറ്റ് ഉപയോഗിച്ചിട്ടും ചെയ്യാറുണ്ട്. അനലോഗ് ഔട്ട്പുട്ട് ഇതുപോലത്തെ ഔട്ട്ബോർഡ് യൂണിറ്റുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്. അതുകൂടാതെ നമുക്ക് സെർവേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം വേവ്സിൻ്റെയൊക്കെ എൽ വൺ വഴി കൺസോളിലൊക്കെ അതിൻ്റേതായ സെർവേഴ്സ് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള എഫക്ട്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ സെർവേഴ്സ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഡി എ ഡബ്ല്യു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം സാധാരണ എല്ലാവരും അനലോഗ് കൺസോൾസിൽ നമ്മൾ അങ്ങനെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുപോലെ നമുക്കൊരു ഡിജിറ്റൽ ഇൻപുട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ എഫക്ട്സ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഒരു അനലോഗ് കൺസോൾസിൽ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അനലോഗ് കൺസോൾ. ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു ബെറിഞ്ചറിൻ്റെ ഒരു ചെറിയ മിനി കൺസോളാണ് ഉപയോഗിക്കുന്നത്. ബെറിഞ്ചറിൻ്റെ X one two zero four U S B X two two zero four U S B എന്ന് പറഞ്ഞൊരു കൺസോളാണ്. ഇതിൽ ഇൻബിൽട്ട് യു എസ് ബി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡയറക്റ്റ് റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ആറ് ചാനൽ ആറ് ചാനലെന്നല്ല, അതായത് നാല് ചാനൽ എക്സ് എൽ ആർ ഉണ്ട്, പിന്നെ രണ്ട് സ്റ്റീരിയോ ഇൻപുട്ട്, ഇങ്ങനെയൊക്കെയുള്ള, പിന്നെ രണ്ട് നമുക്ക് ട്രാക്ക് ഇതാക്കാനുള്ള രണ്ട് ആർ സി ഇൻപുട്ട്, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു കൺസോളാണ് ഇത് സംഭവം. എഫക്ട്സും കാര്യങ്ങളുണ്ട്, പക്ഷേ ആകെ ഒരൊറ്റ ഓക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കൺസോളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് കൂടാണ്ട് നമുക്ക് വേണ്ടതുണ്ടെങ്കിൽ ഒരു ഇൻ്റർഫേസാണ്. ഇതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കൺസോളിൽ ഇൻബിൽഡ് ഇൻ്റർഫേസ് ഉണ്ട്. അത് കൂടാതെ പക്ഷേ എല്ലാ അനലോഗ് കൺസോൾസിലും നമുക്ക് ഇൻ്റർഫേസ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇൻ്റർഫേസ് ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ ഈ സ്കാർലറ്റ് എന്ന് പറഞ്ഞ ചെറിയ ഫോക്കസ് റൈറ്റിൻ്റെ സ്കാർലറ്റ് ടു I to എന്ന് പറയുന്ന കൺസ് ഇൻ്റർഫേസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ സാധാരണ റെക്കോർഡിങ്ങിന് ഉപയോഗിക്കാനുള്ളത് ഫോക്കസ് റൈറ്റിൻ്റെ തന്നെ വേറെ വലിയ ഇതാണ് ഇൻ്റർഫേസാണ് ഉപയോഗിക്കുന്നത്. അതിൽ എട്ട് ഇൻപുട്ടുണ്ട്, നമുക്കിതിൽ രണ്ട് ഇൻപുട്ടാണ്. അപ്പം നമുക്ക് ഇതുപോലത്തെ വലിയ ഫോക്കസ് റൈറ്റിൻ്റെ ഇതുപോലത്തെ വലിയ ഇൻ്റർഫേസാണ് നമുക്ക് കൂടുതൽ ചാനൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിലിപ്പോൾ ആകെ രണ്ട് ചാനൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം വലിയ ഇൻ്റർഫേസ് ആകുമ്പം നമുക്ക് കൂടുതൽ ചാനൽ ഉപയോഗിക്കാൻ പറ്റും. കൂടുതൽ ഇൻ്റർഫേസസ് വെച്ചാൽ കൂടുതൽ ചാനൽസ് നമുക്ക് ഉപയോഗിക്കാം. പതിനാറ് ചാനൽ ഇതേപോലത്തെ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ പതിനാറ് ചാനൽ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഡി അപ്പോൾ ഈ ഇൻ്റർഫേസ് വേണം. അതുകൂടെ തന്നെ നമ്മുടെ ലാപ്ടോപ്പിൽ ഒരു ഡി എ ഡബ്ല്യു, നിങ്ങൾക്ക് ഏത് ഡി എ ഡബ്ല്യു വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം ഉപയോഗിക്കുന്നത് നമ്മുടെ ഗാരേജ് ബാൻഡ് എന്ന് പറഞ്ഞ ഒരു ഡി എ ഡബ്ല്യു ആണ്. അതൊരു ഫ്രീ ഡി എ ഡബ്ല്യു ആണ്, വർക്ക് സ്റ്റേഷനാണ്. അത് പക്ഷേ ആപ്പിളിൻ്റെ ഇതിൽ മാത്രമേ വരുന്നുള്ളൂ. ആപ്പിളിൻ്റെ കമ്പ്യൂട്ടേഴ്സിലാണ് സാധാരണയായിട്ട് ഇതാക്കാൻ പറ്റുക. നമുക്ക് ക്രാക്ക് വേർഷൻസ് കിട്ടാനുണ്ട്. അപ്പം ഈ ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ ഈ പരിപാടിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ മൈക്ക് നേരെ നമ്മുടെ ഇതിലേക്കാണ്, അനലോഗ് കൺസോളിലേക്കാണ് കൊടുക്കുന്നത്. അനലോഗ് കൺസോളിൽ നിന്ന് നമ്മൾ സാധാരണ എഫക്ട് ബോർഡിലേക്ക് എടുക്കുന്ന മാതിരി ഓക്സ് വഴി നേരെ ഇതിലേക്ക് കൊടുക്കും. നമ്മുടെ ഫോക്കസ് റൈറ്റിലേക്ക് ഇട്ടേക്ക് കൊടുക്കും. ഫോക്കസ് റൈറ്റിൽ നിന്ന് ഔട്ട് എടുത്ത് ഡി എ ഡബ്ല്യു വഴി ഔട്ട് എടുത്തിട്ട് നേരെ വീണ്ടും നമ്മുടെ കൺസോളിലേക്ക് തന്നെ വരും. അപ്പോൾ അത് റെക്കോർഡാവും. സാധാരണ നമ്മൾ ഔട്ട് ബോർഡ് യൂണിറ്റ് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെയാണ് സംഭവം വർക്ക് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് റൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് എങ്ങനെ അതിൻ്റെ കണക്ഷൻസൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൺസോളുണ്ട് ഇവിടെ, ബെറിഞ്ചറിൻ്റെ ഒരു അനലോഗ് കൺസോളാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മൈക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൈക്ക് നേരെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ കൺസോളിൻ്റെ ഫസ്റ്റിലേക്കാണ്, ചാനൽ നമ്പർ വണ്ണിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ അവിടുന്ന് ഓക്സ് എടുത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ഔട്ട്ബോർഡ് യൂണിറ്റ് നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ ഓക്സ് എടുത്തിട്ട് ഓക്സ് ഔട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്സ് ഔട്ട് ഔട്ട്പുട്ട് എടുത്തിട്ട് നേരെ നമ്മുടെ ഇതിലേക്ക് ഇൻ്റർഫേസിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇൻ്റർഫേസിൽ ലൈൻ ഇൻപുട്ട് എന്നുള്ള ഓപ്ഷനിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇൻ്റർഫേസിൽ നിന്ന് നേരെ നമ്മുടെ ലാപ്ടോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ലാപ്ടോപ്പിലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതിൻ്റെ അകത്തിപ്പോൾ input one Scarlett two I two U S B എന്നുള്ളത്, അതുപോലെ ഔട്ട്പുട്ടും നമുക്ക് അതേപോലെ തന്നെയാണ്. അപ്പം ഇതിൻ്റെ സിസ്റ്റം സെറ്റിങ്ങിൽ ഞാനിപ്പോൾ കാണിക്കുന്നത് മാക്കിൻ്റെയാണ്. അപ്പം മാക്കിൻ്റെ സിസ്റ്റം സെറ്റിങ്ങിൽ പോയി കഴിഞ്ഞാൽ സൗണ്ടിൽ പോയി കഴിഞ്ഞാൽ സൗണ്ട് എടുക്കുക, അതിൻ്റെ അകത്ത് ഔട്ട്പുട്ട് ഇൻപുട്ട് എന്നുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. Output Scarlett U S B, input Scarlett U S B, ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് സംഭവങ്ങൾ കിടക്കുന്നത്. അപ്പം ഇതിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇൻപുട്ട് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഔട്ട്പുട്ട് ബാക്കിൽ നിന്ന് എടുത്തിട്ട് നേരെ നമ്മുടെ കൺസോളിലേക്ക് തന്നെ കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ഔട്ട് ഞാൻ എടുത്തിട്ടില്ല.
ഔട്ട്, കാരണം ഇതിൽ നമ്മൾ എന്തായാലും റെക്കോർഡ് ചെയ്യുന്നതിനെ കൊണ്ട് നമ്മൾ ഔട്ട് എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് ഔട്ട് എടുത്തിട്ട് നേരെ കൺസോളിലേക്ക് കൊടുത്താൽ മതി. അപ്പോൾ സംഭവം വേറെ ഒന്നുമില്ല, നമ്മുടെ സാധാരണ ഇൻപുട്ട് നമ്മുടെ ഔട്ട്ബോർഡ് യൂണിറ്റ് എങ്ങനെയാണോ ഉപയോഗിക്കാറുള്ളത് അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ലൈവിൽ എങ്ങനെയാണ് ഇതിൻ്റെ എഫക്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഡി എ ഡബ്ല്യു എന്തൊക്കെയാണ് ചെയ്യുന്നത് അതുപോലൊക്കെ തന്നെയാണ്, അതിൻ്റെ അകത്ത് വേറൊരു വ്യത്യാസമില്ല. നിങ്ങളാകെ നോക്കേണ്ടത് ഇതിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വേറെ ഒരു വ്യത്യാസം നിങ്ങൾ സാധാരണ ഡി എ ഡബ്ല്യു എന്തൊക്കെയാണ് ചെയ്യുന്നത് ബാക്കി എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് റിവേർബ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം, ഓണാക്കാം ജസ്റ്റ്. അപ്പോൾ റിവേർബ് ഓണായത് നമുക്ക് കാണാം. ഇനി അടുത്തത് റിവേർബ് കട്ട് ചെയ്യാണ്. ഇനി അടുത്തത് നമ്മൾ ഇ ക്യൂവിൽ ഒന്ന് കളിച്ച് നോക്കാം. Test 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 hello test. അപ്പോൾ ലോ കൂടിയത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ലോ അഡ്ജസ്റ്റ് ആക്കുക. ഇപ്പോൾ നമ്മൾ അത് ഇ ക്യു കട്ടാക്കിയിട്ടുണ്ട്. ഇത് കട്ടാക്കി ഓണാക്കുന്നതാണ്. അപ്പോൾ ലോ കുറച്ചു നമ്മൾ. ഇനി ഹൈസ് ഒന്ന് കൂട്ടി നോക്കാം. Test test. അപ്പോൾ ഹൈസ് ഇതേമാതിരി ആയിട്ടുണ്ട്. നമുക്ക് അതേപോലെ കംപ്രസർ ഒന്ന് ഓണാക്കി ആക്കി വെക്കാം. Test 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 test. Compressor change വരുന്നതാണ്, നമുക്ക് ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്താണോ ആവശ്യമുള്ളത് നമുക്ക് ഒരു ഔട്ട്ബോർഡ് യൂണിറ്റ് പോലെ നമ്മുടെ ഈ ഡി എ ഡബ്ല്യു നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വിഷയവുമായി പുതിയൊരു വീടുമായി വീണ്ടും കാണാം. See you then.